Idukki തൊടുപുഴയിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ വിജിലൻസിന്റെ പിടിയിലായി. തൊടുപുഴ നഗരസഭയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ അജി സി ടിയാണ് വിജിലൻസിന്റെ പിടിയിലായത്. കൈക്കൂലി നൽകാൻ പ്രേരിപ്പിച്ചതിന് നഗരസഭാ ചെയർമാനെതിരെയും വിജിലൻസ് കേസെടുത്തു. തൊടുപുഴ കുമ്പങ്കല്ലിലെ മാനേജ്മെന്റ് സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് അജി ഒരു ലക്ഷം രൂപ ആവശ്യപ്പെട്ടതോടെയാണ് സ്കൂൾ അധികൃതർ വിജിലൻസിനെ സമീപിച്ചത്. സർട്ടിഫിക്കറ്റിനായി പലതവണ കയറിയിറങ്ങിയിട്ടും ഫലമുണ്ടായിരുന്നില്ല. ഇയാൾ കൈക്കൂലി ആവശ്യപ്പെട്ട കാര്യം ഒടുവിൽ സ്കൂൾ അധികൃതർ വിജിലൻസിനെ അറിയിക്കുകയായിരുന്നു. സർട്ടിഫിക്കറ്റ് ആവശ്യമെങ്കിൽ കൈക്കൂലി കൊടുക്കേണ്ടി വരുമെന്ന് നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് പറഞ്ഞതായും പരാതിക്കാർ വിജിലൻസിനെ അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെയും പ്രതി ചേർത്തത്. സുഹൃത്തായ റോഷൻ വഴിയാണ് നഗരസഭാ ഓഫീസ് പരിസരത്ത് വച്ച് അജി പണം കൈപ്പറ്റിയത്. ഇയാളെയും വിജിലൻസ് പിടികൂടി. വിശദാംശങ്ങൾ അറിഞ്ഞ ശേഷം ആവശ്യമെങ്കിൽ നഗരസഭാ ചെയർമാനെതിരെയും നടപടി സ്വീകരിക്കുമെന്ന് വിജിലൻസ് സംഘം അറിയിച്ചു. നഗരസഭാ ഓഫീസിലെ സി സി ടി വി ദൃശ്യങ്ങളും വിജിലൻസ് ശേഖരിച്ചിട്ടുണ്ട്. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.